അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ മുത്തുനബി പഠിപ്പിച്ച പോലെ നഖം മുറിക്കൽ എങ്ങനെയെന്ന് പഠിപ്പിച്ചു തരാം. ആദ്യം വെള്ളിയാഴ്ച നഖം മുറിക്കണം. നഖം എടുക്കുമ്പോൾ നഖം താഴെ വീണാൽ ദാരിദ്ര്യമാണെന്ന് അറിയാലോ. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ ഒരു വെള്ളം കൊണ്ടുവരാം. അതിന് ശേഷം കുറച്ച് കൈ കൈ വാഷ് ചെയ്യാം. അതിന് ശേഷം കട്ടർ വാഷ് ചെയ്യാം. അതിൻ്റെ ശേഷം നമ്മളെ റൈറ്റ് ഹാൻഡിൽ ഈ ഫിംഗറിനാണ് തുടങ്ങേണ്ടത്. നമ്മളെ മുത്തുനബി അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നത്. ലെഫ്റ്റ് ഹാൻഡിൽ ഈ ഫിംഗറിനാണ് തുടങ്ങേണ്ടത്. റൈറ്റ് ഹാൻഡിൽ ഈ ഫിംഗറിലേക്ക് എൻഡ് ചെയ്യാം. റൈറ്റ് ഹാൻഡിലെ ഈ ഫിംഗറിലേക്ക് എൻഡ് ചെയ്യാം. കൂട്ടുകാർക്ക് മറക്കാണ്ടിരിക്കാൻ ഫ്ലവർ പോലെ കൈവച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ എൻഡ് ചെയ്യാം. ലൈക്ക് ചെയ്യണം ഈ വീഡിയോ.